Timeline News Updates ലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത: പെൺകുട്ടികൾക്കായി ബിന്ദു വാങ്ങുന്നത് 3500 രൂപ, കൊടുക്കുന്നത് 1000 രൂപ. ബിന്ദുവിന്റെ സെക്സ് റാക്കറ്റ്. കോഴിക്കോട് മലാപ്പറമ്പിലെ അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ചുള്ള സെക്സ് റാക്കറ്റ് കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മുഖ്യപ്രതി വയനാട് സ്വദേശി ബിന്ദുവിനെതിരെ കൂടുതൽ കേസുകൾ പുറത്തുവരുന്നു. അപ്പാർട്ട്മെന്റ് വാടകയ്ക്ക് എടുത്ത് അനാശാസ്യം നടത്തിയ സ്ത്രീകളെയും ആവശ്യക്കാരായി എത്തിയവരെയും ഇന്നലെയാണ് നടക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മെഡിക്കൽ കോളേജ് പരിസരത്ത് വാടക വീട് കേന്ദ്രീകരിച്ച് അനാശാസ്യ കേന്ദ്രം നടത്തിയതിന് ബിന്ദുവിന്റെ പേരിൽ നേരത്തെയും കേസുണ്ട്. വയനാട്ടിലെ ചെക്ക് കേസും കോഴിക്കോട് ടൗണ് പോലീസ് സ്റ്റേഷനില് വ്യാജസ്വർണം പണയം വെച്ച കേസിലും പ്രതിയാണ് ബിന്ദു. മലാപ്പറമ്പ് കേസില് അറസ്റ്റിലായ എട്ട് പ്രതികൾക്കും ജാമ്യം അനുവദിച്ചു. സംഘത്തിലെ പെൺകുട്ടികൾക്കായി 3500 രൂപയാണ് ഒരു ഇടപാടുകാരനിൽ നിന്ന് വാങ്ങുന്നതെങ്കിലും 1000 രൂപയാണ് പെൺകുട്ടികൾക്ക് നൽകിയിരുന്നത്. ശരാശരി 25 ഇടപാടുകാർ ഒരു ദിവസം ഫ്ളാറ്റിലെത്തിയിരുന്നു. മറ്റു ജില്ലകളിൽ ഇവർക്ക് കേന്ദ്രങ്ങളുണ്ടോയെന്ന് പോലീസ് പരിശോധിക്കുന്നു. റിസപ്ഷനിലെത്തിയ പോലീസ് കൗണ്ടറിൽ ഇരുന്ന മൂന്ന് പേരെ ചോദ്യം ചെയ്തെങ്കിലും വ്യക്തമായ വിവരം ലഭിച്ചില്ല. പിന്നീട് SI N ലീലയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം ഫ്ളാറ്റിൽ കയറി മുറി തുറക്കുകയായിരുന്നു. ഇതിനിടെ ഒരാൾ ഓടിപ്പോയി. മുറിയിൽ നിന്ന് 16,200 രൂപ പോലീസ് കണ്ടെടുത്തു. 2 വർഷം മുൻപാണ് സംഘം ഫ്ളാറ്റ് വാടകയ്ക്ക് എടുത്തതെന്നും കൃത്യമായി വാടക നൽകിയിരുന്നതായും ഫ്ളാറ്റ് ഉടമ പറഞ്ഞു.
News desk, Timeline News.